Hello, welcome back to my channel. ഇന്നിതാ നഴ്സറിയിൽ വന്ന പാടന്നെ നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം യൂഷ്വലി നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള പ്ലാനെല്ലാം റെഡിയാക്കി വെക്കാറുണ്ട്. ഇന്നലെ എനിക്ക് വയ്യാത്തതുകൊണ്ട് അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ രാവിലെ വന്ന പാടന്നെ അതുമൊക്കെയുള്ള വർക്കാണ് കേട്ടോ. ഈ മന്ത് നമുക്ക് ടോപ്പിക്ക് വന്നിട്ട് സീസൺസ് ആൻഡ് വെതറാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ സീസൺ തീമിൽ, അതായത് 4 സീസൺസ് ആണല്ലോ, ആ ഒരു തീമിൽ ഒരു ടെഫ്റ്റർ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് നിന്നിട്ടില്ലേണ്. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത ആ ഒരു എന്താ പറയുക, നമ്മുടെ Cache level 2 എന്ന് പറയുന്ന ആ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്നുള്ളത്. നമ്മുടെ ചാനലിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 10th പാസ്സായ ഏതൊരു വ്യക്തിക്കും ഇവിടെ UAE'യിൽ ടീച്ചിങ് ജോബ് ചെയ്യാനായിട്ട് കഴിയും ആസ് അസിസ്റ്റൻറ്റ് ടീച്ചർ. അപ്പം അതിന് വേണ്ട എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ അതാരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അത് ആദ്യം ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. അത് റിലേറ്റഡ് ആയിട്ട് അതിൽ വന്ന് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ഡൗട്ട്സിനുള്ള ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ട് വേറൊരു വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് രണ്ടും കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാം. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം തന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആ ഒരു രണ്ട് വീഡിയോ നിങ്ങൾ ടീച്ചിങ് ജോബ് നോക്കുന്നവരാണെങ്കിൽ കേട്ടോ, അതായത് UAE'യിൽ നിങ്ങൾ ടീച്ചിങ് ജോബ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് വീഡിയോ പോയിട്ട് കാണാം. അതിനുശേഷം ഇത് വന്നിട്ട് കാണാം കേട്ടോ. പിന്നെ വേറെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടാണോ വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അല്ല കേട്ടോ, ഞാൻ മെയിൻ ടീച്ചറാണ്. എനിക്ക് ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറുണ്ട് ക്ലാസ്സിൽ. എനിക്ക് ഈ ഒരു ടീച്ചിങ് ജോബ് കിട്ടാൻ ഞാൻ ഏത് കോഴ്സാണ് ചെയ്തിട്ടുള്ളത്, എന്താ ഏതാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതും ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പോയിട്ട് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി ഇതാ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത് എന്താണ് Cache level 2 എന്നുള്ളതാണ്. അത് നമ്മളെ Cache level 2-ൻ്റെ ആ ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് Cache level 2 എന്താണെന്നുള്ളത്. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഏതെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് Cache 2 provide ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാട്ടിലുള്ളവർക്ക് Cache 2 ചെയ്യാൻ കഴിയുമോ? ഈ ഒരു രണ്ട് കാര്യത്തിനാണ് ഫസ്റ്റായിട്ട് പറയുന്നത്. അതായത് അബുദാബിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്, അബുദാബിയിലാണ്. അപ്പം ദുബായിലാണെങ്കിലും അബുദാബിയിലാണെങ്കിലും ഒക്കെ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പം കുറച്ച് ഞാൻ പറയാം ഏതൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് വന്നിട്ട് അറേബ്യൻ ചൈൽഡ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. എൻ്റെ ഫ്രണ്ട് അവിടെയാണ് Cache level 3 എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അവർ Cache 2 provide ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള Cache 2 national academy ദുബായിലാണ്. അവിടെയും അവർ Cache 2 provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് നോളജ് പോയിന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്. CNA training institute ഉണ്ട്, അവിടെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഫൈനലി ഹൈ ഫ്ലേയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ. എൻ്റെ അസിസ്റ്റൻറ്റ് പറഞ്ഞിട്ടുള്ളതാണ് അവിടെ അവൾ എടുത്തിട്ടുണ്ടായിരുന്നത് അവിടെയാണ്. അവളുടെ ഫ്രണ്ട്സും, അവൾ ഫിലിപ്പിനോ ആണ്, അവളുടെ ഫ്രണ്ട്സും അവിടെയാണ് ചെയ്യുന്നത്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കുറച്ച് ഫീ കുറവുണ്ട് എന്നുള്ളത്. ഞാൻ പറയാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അവിടെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും കൂടുതലായിട്ട് വേറെ സ്ഥാപനങ്ങളുണ്ടാവും. എൻ്റെ അറിവിൽ മാത്രമുള്ളതാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലുമൊക്കെ കേട്ടറിവുണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും ഒന്ന് പോയിട്ട് വാട്സപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, എങ്ങനെയാണ് ഫീയും കാര്യങ്ങളും അതിൻ്റെ സ്ട്രക്ചറൊക്കെ വരുന്നതെന്നുള്ളത് കേട്ടോ. ഇനി നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. എന്നിട്ട് അവരുടെ കോൺടാക്റ്റ് നമ്പർ എടുത്തിട്ട് അവർക്ക് നിങ്ങൾ വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഇന്ന കൺട്രിയിലാണുള്ളത്, Cache level 2 ചെയ്യണം, ഡീറ്റെയിൽസ് തരുമെന്ന് ചോദിച്ചാൽ അവർ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ തന്നെ അയച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതും കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അവിടെ ഏതാണ് ലാംഗ്വേജ്, ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണമെന്നുള്ളത്. എനിക്കത് പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ ഇംഗ്ലീഷ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് സ്കൂളുകളിൽ നമുക്ക് നമ്മുടെ ലാംഗ്വേജ്, കാരണം പല ലാംഗ്വേജിലുള്ള പിള്ളേരായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലാംഗ്വേജ് നമുക്ക് ഒരിക്കലും ഇവിടെ യൂസ് ആക്കാനായിട്ട് പറ്റില്ല. ഈവൻ നമ്മൾ ചെയ്യുന്ന കോഴ്സ് ആണെങ്കിൽ പോലും അതിലും തന്നെ ഫുൾ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നിങ്ങൾ വാട്സപ്പ് അയക്കുമ്പോഴും നിങ്ങൾ എന്താ പറയുക, ഇതിൽ തന്നെ അയക്കുക കേട്ടോ. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെ നിങ്ങൾ അയക്കുക. ഇനി നിങ്ങൾക്ക് അതിന് വല്ല ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ട്രാൻസ്ലേഷനോ അതല്ലെങ്കിൽ ChatGPT ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അതൊന്ന് ഹെൽപ്പാവും. അതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് വിട്ടുകൊടുത്താൽ മതി കേട്ടോ. അവർ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, കോഴ്സ് ഡീറ്റെയിൽസ് അയക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്പം തന്നെ അതിന് ക്ലാരിഫിക്കേഷൻ അവരുടെ അടുത്ത് ചോദിക്കണം. ഫുൾ ക്ലിയർ ചെയ്തിട്ടേ ഉള്ളൂ നിങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളാണ് കോഴ്സ് ചെയ്യുന്ന ആളുകൾ, നമുക്കാണ് അതിൻ്റെ ബെനിഫിറ്റ് വേണ്ടത്. അപ്പം നമുക്കത് ചോദിച്ചറിയാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു കോഴ്സിൻ്റെ കാര്യം ഷുവർലി നമുക്ക് ചോദിച്ചറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ സോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ബിഫോർ സ്റ്റാർട്ടിങ് നിങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള ഒത്തിരി കൊമൻറ്റ്സ് ആയിരുന്നു, എങ്ങനെയാണ് ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്, ടൈമിംഗ് എങ്ങനെയാണ്, എത്ര മന്താണ്, ഫീ എങ്ങനെയാണെന്നുള്ളത്. അതായത് ഈ ഒരു കോഴ്സ് 100% ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കും പോലെ ഇതൊരു ബാച്ചിലർ ഡിഗ്രി പോലെയോ PG പോലെ അങ്ങനെയൊന്നും ഒരു പ്രൊഫഷണലായിട്ടുള്ള അത്രയും വലിയ ഡീപ്പായിട്ടുള്ളൊരു കോഴ്സൊന്നുമല്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ Catch 3 പോലെ നമ്മൾ ഹവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നഴ്സറികളിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുക, അങ്ങനത്തെ ഒരു സംഭവമില്ല കേട്ടോ. Catch 2-ൽ വരുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ Catch 2 എന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, Catch 2 നിങ്ങൾക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ടാണെങ്കിൽ 3 മന്താണ്. ഈ ഒരു 3 മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു കോഴ്സ് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം യൂഷ്വലി ഇവിടെ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു സാറ്റർഡേ സൺഡേ മാത്രമാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അതൊരു 1 hour 1.5 hour അതെല്ലാം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് വരുന്നത്. ഈ ഒരു സാറ്റർഡേ സൺഡേ മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് 3 മന്തിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോഴ്സ് ഫിനിഷ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യമാണ് എങ്ങനെയാണ് എഴുതേണ്ടത്, ലാംഗ്വേജ് ഏതാണ് യൂസ് ആക്കുക എന്നുള്ളത്. അത് എസ്പെഷ്യലി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക ക്ലാസ് വരുന്നതും ഫുള്ളി ഇംഗ്ലീഷ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ലെവൽ 2-ൻ്റെ ക്ലാസ്സിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 യൂണിറ്റാണ് വരുന്നത്. ഈ 5 യൂണിറ്റിന് നമുക്ക് 5 അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനാണ്. ഇപ്പം നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു കോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ +2 ഡിഗ്രി PG ഏതാണെന്നുണ്ടെങ്കിലും നമുക്ക് എക്സാം പോയിട്ട് എഴുതിയിട്ടല്ലേ നമ്മളതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നത്. പക്ഷേ ഈ ഒരു Cache 2 Cache 3 കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എക്സാം അല്ല, അതായത് നമ്മൾ റൈറ്റിംഗ് എക്സാം അല്ല വരുന്നത്. നമുക്ക് ഓരോ യൂണിറ്റുകൾ കഴിഞ്ഞാലും അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് അവരൊരു ടോപ്പിക്ക് തരും. ആ ടോപ്പിക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അസൈൻമെൻറ്റ് അവർക്ക് സബ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ അവരൊരു ടോപ്പിക്ക് തന്നു എന്ന് വെച്ചോ. ഇപ്പം നമ്മളെ യൂണിറ്റ് കഴിഞ്ഞു, അതിൻ്റെ ബുക്സും കാര്യങ്ങളെല്ലാം അവർ ഓൾറെഡി നമുക്ക് തരും. അതായത് ഇപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു Cache 2 എന്ന് പറയുന്നതിൽ 5 യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ 5 യൂണിറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എന്താ പറയുക നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുക്സ്, അതിൻ്റെ നോട്ട്സ്, എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് പാസ് ചെയ്ത് തരും. അത് നമ്മളിപ്പം യൂഷ്വലി ഇപ്പം നമ്മൾ ഏതൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും നമ്മളതിൽ വായിച്ചിട്ട് പഠിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. നമുക്ക് ജസ്റ്റ് റെഫർ ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അസൈൻമെൻറ്റിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം. പക്ഷേ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. സെയിം ഇപ്പം നമ്മളൊരു ടോപ്പിക്ക് അടിച്ചു കൊടുത്താൽ അതിലുള്ളത് അതേപോലെ തന്നെ നിങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യരുത്. ജസ്റ്റ് നിങ്ങളുടെ ലാംഗ്വേജിൽ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ആഡാക്കിയിട്ട് ജസ്റ്റ് ഒരു വെറൈറ്റി ആക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിട്ട് അതൊന്ന് മാറ്റിയെടുക്കണം. അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് എന്താ പറയുക റിജക്റ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എഴുതാൻ പറ്റില്ല, കാരണം അവർക്കത് മനസ്സിലാവും നമ്മൾ കോപ്പി ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് എന്താ പറയുക യൂസ് ആക്കാവുന്നതാണ്. പക്ഷേ സെയിം കൊണ്ടുപോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യരുത്. ഇത് ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്രയും ഡിഫിക്കൽറ്റി ആയിട്ട് ഒരു കോഴ്സ് എടുത്ത് ആ കോഴ്സ് നമ്മളിപ്പം ഒരു 1 മന്ത് കഴിഞ്ഞ് നമ്മളൊരു 2 അസൈൻമെൻറ്റ് അല്ലെങ്കിൽ 3 അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തു, ഫോർത്ത് വന്നിട്ട് നമുക്ക് ഒന്നും അതിൽ എഴുതാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു സമയത്ത് ഓ ഇനിയിപ്പോൾ ഇത് ഇവിടെ ഒഴിവാക്കാം അല്ലെങ്കിൽ റിജക്റ്റ് ആക്കാം, അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു തോട്ട് വരരുത്. ഇൻ കേസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയനെ ഡിപ്പെൻഡ് ചെയ്യാം, അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞതാണ്. കാരണം നമുക്കറിയാമല്ലോ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഒരു വ്യക്തി ഓരോ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ അതല്ല, നിങ്ങൾക്ക് അത്യാവശ്യം നോളജുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയനെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അസൈൻമെൻറ്റ് എഴുതാം കേട്ടോ. കാരണം അത് നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ആകാൻ ഒത്തിരി ഹെൽപ്പാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക.
അങ്ങനെ ഈ ഒരു 5 അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അവർ വാല്യൂ ചെയ്തിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് തരിക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണോ നോക്കണം. അതായത് ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാല്യൂഡ് ആയിട്ടുള്ളത് KHDA approved ആയിട്ടുള്ളതാണ്. KHDA approved, UK certified ആയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എനിക്ക് തോന്നുന്നു ചില ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും KHDA approved അല്ല കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ, ഏതാണോന്നുള്ളത്. ഇനിയിപ്പോൾ അവർ പറയുന്ന ആ ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് വാല്യൂഡ് ആണോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് എത്രയാണ് ഈ ഒരു കോഴ്സിൻ്റെ ഫീ വരുന്നത് എന്നുള്ളതാണ്. ഫീ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പം യൂഷ്വലി വരുന്നത് 3000 to 4000 between ആണ്. അത് ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. 3000 to 4000 എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു 69,000 രൂപ മുതൽക്ക് 92,000 രൂപ ആ ഒരു ലെവലിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളായിരുന്നു എപ്പോഴാണ് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്താ പറയുക, ജസ്റ്റ് നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു തരും കേട്ടോ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഡിഫറൻസ് ആണ് അവരെപ്പോഴാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അതായത് ബാച്ച് ഫുള്ളായാൽ അവർ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Cache level 2-നെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻ്റ് ആക്കിക്കോ, ഞാൻ റിപ്ലൈ തരാം. പിന്നെ നമ്മുടെ ആ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻ്റ് ആയിരുന്നു മോണ്ടിസോറി ഉള്ളവർക്ക് ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കേട്ടോ. ഇൻഷാല്ല അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാം, മോണ്ടിസോറി ഉള്ളവർക്ക് എന്തെല്ലാം ഇവിടെ ടീച്ചിങ് ഫീൽഡിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് ടൈം കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.